ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ നോക്കി നടക്കും, പൂട്ടി നടക്കുന്ന പൂട്ടി കിടക്കുന്ന കടകൾ ഏതുണ്ടെന്ന്. അങ്ങനെ ഇവിടെ വന്നിട്ടാണ് ഈ പൂട്ടി കിടക്കുന്ന കട ഞങ്ങൾ ചോദിച്ച് എടുക്കുന്നത്.
ബിസിനസ്സിൽ ക്രൈസിസുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പല പല കാരണങ്ങൾ കൊണ്ട് ക്രൈസിസുകൾ ഉണ്ടാവാം. ചിലത് ഇന്റേണൽ ഫാക്ടേഴ്സ് ഉണ്ടാവാം, ചിലത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കാം. അങ്ങനെ ക്രൈസിസിൽ ആണ്ടുപോയ ഒരു ബിസിനസ്സിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ബിസിനസ് ടേൺ അറൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രശ്നത്തിലേക്ക് ആണ്ടുപോയ ഒരു ബിസിനസ്സിനെ തരണം ചെയ്ത് കൊണ്ടുവന്ന ഒരു കഥയാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ആ സംരംഭകനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സംരംഭങ്ങളുടെ ഉള്ളറിയുന്നതിനായി പി എൻ ബിയുടെ VISION TO THE VENTURE എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അക്ഷയ് പവർ സൊല്യൂഷൻസിലാണ്. ഇതൊരു ബാറ്ററിയുടെ ഹോൾസെയിൽ ഷോറൂമാണ്. ഇവിടെ നമുക്ക് രണ്ട് യുവ സംരംഭകരെ പരിചയപ്പെടാം. നമസ്തേ.
നമസ്കാരം,
എങ്ങനെയാണ് ഈ സംരംഭത്തിലേക്ക് കടന്നു വന്നത്? സംരംഭകത്വം എങ്ങനെയാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് ആ കഥയൊന്ന് പറയാമോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ തുടങ്ങിയത്, അതോ ഒരാൾ സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് മാഡം കൂടെ ചേരുകയാണോ ചെയ്തത്? പറയും.
എൻ്റെ പേര് ഷിജുരാജ് എന്നാണ്. ഇതെന്റെ വൈഫ് ജയശ്രീ. ഞങ്ങൾക്കൊരു മകനാണ് അക്ഷയ്. അവന്റെ പേരിലാണ് ഷോപ്പ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്.
ഓ, അക്ഷയുടെ മകന്റെ പേരിലാണ്.
അതെ അതെ.
ഓ
അപ്പൊ ഞങ്ങൾ ആക്ച്വലി ഇത് തുടങ്ങാൻ കാരണം തന്നെ ഒരു പറ്റിപ്പിലൂടെയാണ് ഞങ്ങൾ ഇതിലോട്ട് വന്നത്.
ഓ
കാരണം ഞാനും വൈഫും ഒക്കെ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്, ഒരു പത്ത് പതിനാല് വർഷം മുമ്പ്.
ഓ
അന്നേരം എനിക്ക് അസുഖം വന്നു. അതായത് എനിക്ക് ചെറുതിലെ ഡയബറ്റീസ് ഉണ്ടായിരുന്നു.
ആ
അതിനെ തുടർന്ന് എനിക്ക് കിഡ്നി ഫെയിലിയർ ആയി ഒരു പതിനാല് വർഷം മുമ്പ്.
ഓ അതായത് ബിസിനസ് ആരംഭിച്ചതിന് ശേഷം?
അങ്ങനെ രണ്ടര വർഷം ഡയാലിസിസ് ചെയ്തു.
അതിനു മുമ്പ് അതിനു മുമ്പ് ആ ആ
അല്ലല്ല, അതിന് മുൻപുള്ള കാര്യമാണ്. അപ്പോ ഈ അതിനുശേഷം ഈ എനിക്ക് ഡയാലിസിസ് തുടങ്ങി. അതിനുശേഷം എനിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കുഴപ്പമില്ലാതെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേ മരുന്നിനൊക്കെ ഹെവി ആയിട്ടുള്ള എമൗണ്ട് നമുക്ക് ആവുമായിരുന്നു. അന്നേരം എൻ്റെ കൂടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞ്, നിനക്കിതുപോലെ ഒരുപാട് കാശൊക്കെ ആവുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ ബാറ്ററി ഫീൽഡിലാണ്, ഞാൻ ഒരു ഒരു പ്രമുഖ കമ്പനിയുടെ ഏരിയ സെയിൽസ് മാനേജറാണ് ബാറ്ററിയുടെ. അപ്പം നീ കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓർഡർ പിടിച്ച് നിനക്ക് അതിന്റെ ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞു. അപ്പൊ അവനെനിക്ക് അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ട് ഞാൻ അതിലോട്ട് ഇറങ്ങി. അപ്പൊ കുറച്ച് കാശ് നമ്മുടെ പ്രോപ്പർട്ടി കൊടുത്തതിന്റെ കുറച്ച് കാശ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി ആദ്യമൊക്കെ നമുക്ക് പ്രോഫിറ്റ് തരുമായിരുന്നു. പിന്നീടായപ്പോഴത്തേക്ക് ഇത് വൻ പറ്റിപ്പിലോട്ട് പോയി. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും ആ കാശ് ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ടും കുറെ അങ്ങ് വീക്കായി. ആ സമയത്ത് ഞങ്ങൾ ആലോചിച്ചു, എന്തായാലും ഇതിൽ തന്നെ ഇറങ്ങി, അപ്പം ഇതിലോട്ട് തന്നെ നമുക്കൊന്ന് ഫോക്കസ് ചെയ്താലോ എന്ന് ചിന്തിച്ചു. അതിനുശേഷമാണ് ഈ ബാറ്ററി ഫീൽഡിലോട്ട് ഇറങ്ങാന്നുള്ളത് ചിന്തിച്ചത്. അതാണ് ഇതിന്റെ തുടക്കം.
പക്ഷെ അതിൽ നമ്മൾ ഒരുപാട് ഇപ്പൊ ഈ ഷോപ്പ് ഈ രീതിയിൽ ഇരിക്കുന്നെങ്കിലും നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു നിലയിൽ എത്തിയത്. കാരണം എനിക്ക് കാഴ്ചയില്ല. എനിക്ക് അന്ന് ആ സമയങ്ങളിൽ ചെറുതായിട്ട് കാഴ്ചയുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ കാഴ്ചയുണ്ടായിരുന്നു.
ആ ആ സമയത്ത് ആ ആ
പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട്, അതായത് ഒരു ത്രീ ഇയേഴ്സ് ആയിട്ട് എനിക്ക് ഒട്ടും കാഴ്ചയില്ല, ഇല്ല.
പൂർണ്ണമായിട്ടും ആ ആ
അപ്പൊ എന്റെ ഈ ഷോപ്പിന്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ തന്നെ എന്റെ വൈഫാണ്.
ആ ആ
അത് പറയുമ്പോൾ എനിക്ക് കുറച്ച് വിഷമമൊക്കെ വരും. അപ്പൊ എന്റെ വൈഫാണ് ഈ കടയുടെ ബാക്ക് ബോൺ. എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ
അപ്പൊ ഞാൻ ആ പുള്ളിക്കാരിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, പുള്ളിക്കാരി എനിക്കല്ല, ഞാൻ പുള്ളിക്കാരിക്ക് സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്.
നിൽക്കുന്നു. ആ
അപ്പൊ ആ രീതിയിലാണ് ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് ഇറങ്ങുന്നത്. പക്ഷെ ആ സമയത്ത് നമ്മൾ ഇട്ട് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ നിലയിൽ ഒരിക്കലും എത്തൂലായിരുന്നു.
ഓ ഓ
കഠിന പ്രയത്നം ചെയ്താണ് ഞങ്ങൾ ഈ നിലയിൽ എത്തിയത്. കാരണം നമുക്ക് ബാറ്ററിയെ കുറിച്ച് ഒന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
ആ ഒരു ഐഡിയ ഇല്ല. ആ ആ
ഏത് ബൈക്ക് വന്നാൽ ഏത് ബാറ്ററി വെക്കും എന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല. ആ
എന്നാലും ഞങ്ങൾ അതിൽ നെറ്റിൽ നോക്കിയും പിന്നെ കുറച്ച് ഫ്രണ്ട്സിന്റെ ഒക്കെ സഹായത്തോടെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഞങ്ങൾ ഇവിടെ ആക്ച്വലി ഇവിടെ വന്നിട്ട് ഒരു അഞ്ചു വർഷം ആകുന്നതേ ഉള്ളൂ.
ആ
ഞങ്ങൾ വേറെ സ്ഥലത്താണ് ആദ്യം തുടങ്ങിയത്, പുന്നക്കാമോളം എന്ന് പറയുന്നത്.
ഉം,
പക്ഷെ അവിടെ ഒരു സെയിലും ഇല്ലായിരുന്നു, വളരെ ചെറിയ സ്റ്റോക്കും നമുക്ക് കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം, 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 ഉം,
അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങിയത്. അത് ആ സമയത്താണ് കോവിഡ് വന്ന് അത് വൈൻഡപ്പ് ചെയ്തു.
ഉം, ഉം.
വൈൻഡപ്പ് ചെയ്ത് സാമ്പത്തികമായിട്ട് അപ്പോഴും നമ്മൾ ഒരുപാട് അങ്ങ് ഡൗൺ ആയി.
ഡൗൺ ആയി.
ഒരു മൂന്നാല് ലക്ഷം രൂപ പോയി. അങ്ങനെ അപ്പൊ സെയിലൊന്നും ഇല്ലാതെ റെന്റ് കൊടുത്തു ആ കട എടുത്ത് ഒരു വർഷം നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ ഇട്ടിരുന്നു.
ഉം,
അങ്ങനെ അതിനുശേഷം എന്തായാലും ഞങ്ങൾ ഇതിൽ ഇറങ്ങി. അപ്പൊ ഇതിൽ തന്നെ നോക്കാന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞങ്ങൾ ഇവിടെ വന്ന് ഈ കൊറോണയുടെ ആ ഒരു ഇതൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് കടയെടുത്തു. ഇവിടെ വന്ന് കടയെടുത്ത് അങ്ങനെ ഇപ്പം ആദ്യത്തെ രണ്ട് വർഷമൊന്നും ഒരു ബിസിനസ്സും ഇല്ല. എന്നിട്ടും പിടിച്ചു നിന്നു.
ഉം,
പിന്നെ സ്റ്റാഫിന്റെ സ്റ്റാഫിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോ അതിലൊക്കെ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് രീതിയിൽ ഒന്ന് സ്റ്റേബിൾ ആയിട്ട് വരുന്നുണ്ട് ഞങ്ങൾ.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിന്റെ തുടക്ക സ്റ്റേജ്.
അപ്പം ആ, നമ്മുടെ പാർട്ണർ നമ്മുടെ കൂടെ ബിസിനസ്സിലും പാർട്ണറായിട്ട് തന്നെ ഉണ്ട് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്ട്രോങ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ രീതിയിൽ എടുത്തു പറയത്തക്ക എന്തൊക്കെ ചില എന്തെങ്കിലും ഇൻസിഡൻസ് ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടോ? ചലഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് നമുക്ക് ഓർമ്മയിൽ നിന്ന് എടുക്കാം. അപ്പൊ തുടങ്ങുന്ന സമയത്ത് ഓർമ്മയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ?
ഈ ഷോപ്പ് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഞങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
കുറച്ച് ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ.
അപ്പോ ഇത് തുടങ്ങുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ പലരും നേരിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിനെ പറ്റൂല, നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല, കാരണം എനിക്ക് ഈ അവസ്ഥയിലിരിക്കുന്നു, വൈഫ് ഒരു ലേഡിയാണ്, അപ്പൊ ഇത് ചെയ്യാൻ പറ്റില്ലെന്ന്.
ഉം. ഉം. അതെ. ആ.
പക്ഷെ ഞങ്ങള് അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി.
ഉം.
പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ഇട്ടെറിഞ്ഞ് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഈ ഷോപ്പ് ഉണ്ടാവില്ലായിരുന്നു.
അതെ അതെ. അപ്പൊ എടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ നമുക്ക് അന്നത്തെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു അതോ ഉറച്ചു തന്നെ അതിൽ നിൽക്കുക?
അല്ല, ഞങ്ങള് ആരൊക്കെ പറഞ്ഞാലും ഞങ്ങള് മുന്നോട്ട് തന്നെ പോകുമെന്നുള്ളത് തീരുമാനിച്ചു.
ആ തീരുമാനിച്ചു ഉറച്ചു. ആ അതെ.
കാരണം ഞങ്ങള് ഒരു നമുക്ക് ഒരു ഇതിന്റെ ഒരു ബ്രാൻഡിന്റെ ഡീലർഷിപ്പ് എങ്ങനെ എടുക്കണം എന്നുള്ളത് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഉം, ഉം.
ഞങ്ങൾ ആദ്യം അത് ട്രൈ ചെയ്യുന്നത് തന്നെ വി ഗാർഡിന്റെ ഇൻവെർട്ടറും ബാറ്ററിയും മാത്രം നമുക്ക് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ ഐഡിയ.
ആ
അപ്പം പിന്നീട് നമ്മൾ നോക്കിയപ്പോൾ അതിൽ നിന്ന് അത് പറ്റില്ല, അത് നമുക്ക് പ്രോഫിറ്റ് വരില്ല.
ആ വയബിളായി വരില്ല. ആ ആ
അത് അപ്പം ആ, ആ, അങ്ങനെയാണ് ഓട്ടോമോട്ടീവിൽ കൂടെ തുടങ്ങാമെന്ന് കരുതിയത്.
ഉം.
അപ്പൊ ഈ വി ഗാർഡിന്റെ ഡീലർഷിപ്പ് എങ്ങനെ എടുക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല. ആ
ഞങ്ങൾ അവിടെ വൈഫ് തന്നെ നെറ്റിൽ നോക്കിയിട്ട് അവരുടെ ചാരിറ്റി ഒരു ഓർഗനൈസ് ചെയ്യുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു.
ആ ആ
പുള്ളിക്കാരിയെ വിളിച്ച്, പുള്ളിക്കാരിയാണ് ഞങ്ങൾക്ക് അവിടുത്തെ ഏരിയ സെയിൽസ് മാനേജറുടെ നമ്പർ തന്നത്.
ഉം.
അപ്പൊ അങ്ങനെ ആ പുള്ളിക്കാരനാണ് ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ നമ്പർ തന്നത്.
ഉം.
അങ്ങനെ വിളിച്ച് അങ്ങനെ അതിന്റെ ഡീലർഷിപ്പായി. പക്ഷെ പിന്നീട് ആമറോണിന്റെ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ അടുത്ത് പോയി, അങ്ങനെ അവിടെ നിന്ന് അതിന്റെ ഡീലർഷിപ്പ് തന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കട സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഓരോ ബ്രാൻഡുകൾ ഇങ്ങോട്ട് വരുമായിരുന്നു.
വരെ ആ
അതെ. അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഏറ്റവും ആ, ഓർക്കാൻ പറ്റുന്ന ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുറെ ആൾക്കാർ നമ്മുടെ കൂടെ വളരെ സ്നേഹമായിട്ട് നിന്ന ആൾക്കാർ ഞങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തു കളഞ്ഞു.
ആ ആ
അത് ഞങ്ങൾക്കൊരു ഭയങ്കര വിഷമമായി പോയി.
ആ, ആ.
പക്ഷെ എന്നാലും ഞങ്ങളുടെ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു തന്നെ മുന്നോട്ട്.
അപ്പം ആ, സംരംഭം നമ്മൾ സെലക്ട് ചെയ്തു, ഏരിയ നമുക്ക് ക്ലിയർ ആയി കിട്ടി. ആ, ഇനി എങ്ങനെയായിരുന്നു ആ കാലത്തെ മാർക്കറ്റിംഗ്? എങ്ങനെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തി, അല്ലെങ്കിൽ വെഹിക്കിൾ ഓണേഴ്സിന്റെ ഒക്കെ എത്തി, എങ്ങനെ എത്തി?
ഞങ്ങള് ആദ്യം ചെയ്തത്, ഞങ്ങൾ ഈ ഷോപ്പ് എടുക്കുന്നത് തന്നെ വേറെ ആരുമായിട്ടും കോണ്ടാക്ട് ഒന്നും നമുക്കില്ല അധികം. ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ നോക്കി നടക്കും, പൂട്ടി നടക്കുന്ന പൂട്ടി കിടക്കുന്ന കടകൾ ഏതുണ്ടെന്ന്.
ഉം.
അങ്ങനെ ഇവിടെ വന്നിട്ടാണ് ഈ പൂട്ടി കിടക്കുന്ന കട ഞങ്ങൾ ചോദിച്ച് എടുക്കുന്നത്.
ആ ആ
എന്നതിന് ശേഷം ഞങ്ങൾ ഈ ഷോപ്പ് തുടങ്ങി നോട്ടീസ് ഒക്കെ അടിച്ച് അച്ചടിച്ചു.
ആ ആ
അതിനുശേഷം ഞാനും വൈഫും കൂടെ ഓട്ടോയിൽ പോയിട്ട് വൈഫ് തന്നെ ഓരോ വർക്ക്ഷോപ്പിലും ഇറങ്ങി ഇതുപോലെ നോട്ടീസ് കൊടുത്തിട്ട് പറയുന്നത് പറയുന്നു ഞങ്ങളുടെ ഷോപ്പ് അടുത്താണ്, ഞങ്ങളുടെ നിന്ന് എടുക്കണം എന്നുള്ള റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്തത്.
കൊടുക്കുകയാണ്. ആ ആ
അങ്ങനെ ഒത്തിരി വർക്ക്ഷോപ്പുകളിലെല്ലാം കയറി ഇറങ്ങി.
ആ ആ ആ
പുള്ളിക്കാരി തന്നെയാണ് അതെല്ലാം ചെയ്തത്. ഞാൻ കൂടെ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ അതായിരുന്നു ആദ്യത്തെ മാർക്കറ്റിംഗ്. പിന്നെ വേറൊരു കാര്യം, ഞങ്ങള് ഞാനും വൈഫ് വൈഫ് I C സിയുടെ ബാക്ക് എൻഡിലായിരുന്നു, പക്ഷെ ഞാൻ സെയിൽസ് ഫീൽഡിലായിരുന്നു.
ആ ആയിരുന്നു. ആ
അപ്പൊ എനിക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒരു ഏഴെട്ട് വർഷം ഞാൻ സെയിൽസ് ആയിരുന്നു.
ആ ആ
അപ്പൊ മാർക്കറ്റിങ്ങിനെ കുറിച്ച് എനിക്ക് ചെറിയ ഒരു ധാരണ ഉണ്ട്.
ധാരണ ഉണ്ട്. ആ.
അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഓരോ പയ്യന്മാരുടെ കയ്യിൽ നോട്ടീസ് ബൾക്കായിട്ട് കൊടുത്തു വിട്ട് റെസിഡൻഷ്യൽ ഏരിയയിലെ വീടുകളിലും പിന്നെ ആ, കട തുടങ്ങുന്ന സമയത്ത് തന്നെ പത്രത്തിൽ കൂടെ ആഡ് ചെയ്ത് ആ, ഈ നോട്ടീസ് ആഡ് ചെയ്ത് വിട്ടു.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്തത് ആദ്യം. അതെ അതെ.
സ്റ്റാർട്ടിങ് ആയിട്ട്
പിന്നെ പിന്നെ നമുക്കിപ്പോ കൂടുതൽ വരുന്നത് നമ്മുടെ ഇവിടുന്ന് ബാറ്ററി എടുത്ത കസ്റ്റമേഴ്സ് റെഫർ ചെയ്താണ്.
റെഫർ ചെയ്താണ്
അതെ, ഞങ്ങള് നല്ല സർവീസ് അവർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്.
കാരണം ബിസിനസിന്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ സർവീസ് ആണ്.
ആ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ സെയിൽസിന് ശേഷം സർവീസ് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ ആഫ്റ്റർ ആ അതെ അതെ.
അതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
അല്ല, ആ സമയത്ത് ഒരു കോമ്പറ്റീഷൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്, തുടങ്ങുന്ന സമയത്ത്?
ബാറ്ററി ഷോപ്പ് ഒരുപാടുണ്ട്. ഞങ്ങളുടെ ഇവിടെ നിന്ന് തന്നെ ഒരു എനിക്ക് തോന്നുന്ന ഒരു കാൽ കിലോമീറ്റർ അപ്പുറത്ത് പോകുമ്പോൾ ഒരു വേറെ ബാറ്ററി ഷോപ്പുണ്ട്.
ഉം.
അത് പുള്ളി വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്.
ആ
ആ പുള്ളി ഒരു കോമ്പറ്റീറ്റർ ആണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളി നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു.
ആയിരുന്നു. ആ ആ
അതെ, ഞങ്ങൾക്ക് ബാറ്ററിയെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു തരുന്നത് ആ പുള്ളി.
ഓ അതെയോ?
ഞങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഒരു നമ്മളൊരു മറ്റൊരു കച്ചവടക്കാരനാണെന്നുള്ള രീതിയിലല്ല, പുള്ളി ഒരു ഫ്രണ്ടിനെ പോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
ആ അല്ല. ആ ഓക്കെ ഓക്കെ.
ഇന്ന വണ്ടികൾക്ക് ഇന്ന ബാറ്ററിയാണ്, ഇന്ന കംപ്ലൈന്റ് ആണ് കാണിക്കുന്നതെങ്കിൽ അത് ബാറ്ററിയുടെ പ്രശ്നമാണ് എന്നൊക്കെയുള്ള പുള്ളി പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങളുടെ എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട് സിജു എന്ന് പറഞ്ഞിട്ട്, പുള്ളിയാണ് ടെക്നിക്കൽ, പുള്ളി വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ അറിയാം.
ഉം. ഉം.
അങ്ങനെ പുള്ളിയാണ് ഞങ്ങൾക്ക് ടെക്നിക്കൽ പരമായിട്ടുള്ള സപ്പോർട്ടുകളെല്ലാം തന്നത്,
ഉം. ആ ആ അപ്പം ആ, കൂടെ നിന്നവർ ഡീമോട്ടിവേറ്റ് ചെയ്തപ്പോൾ നമ്മളെ കോമ്പറ്റേറ്റർ നമ്മളെ സഹായിക്കണം അല്ലേ?
സഹായിക്കുകയാണ് ചെയ്തത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ചെയ്തു. ആ അതെ.
എക്സൈഡിന്റെ, ആംറോണിന്റെയും എസ് എഫിന്റെയും ബോഷിന്റെയും ഒക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട്.
ആ ആ ആ
അപ്പൊ അവരുടെയൊക്കെ പിൻബലത്തിലാണ് ഞങ്ങൾ ഇപ്പൊ ഇത് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ പോകുന്നു. ആ അപ്പം ബിസിനസ് ഉരുണ്ട് തുടങ്ങി, ചെറുതായിട്ട് ചെറുതായിട്ട് ഉരുണ്ട് തുടങ്ങി.
തീർച്ചയായിട്ടും
അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണ് ഒരു അപകടം ത്തിലൂടെ നേരത്തെ വന്നുണ്ടായിരുന്നത് തീവ്രമായി ആ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോ എൻ്റർ ചെയ്തപ്പോ നമ്മൾ എങ്ങനെ അത് ഫേസ് ചെയ്തു? എന്തൊക്കെയായിരുന്നു മെയിൻ ആയിട്ടുള്ള ചലഞ്ചസ്?
കാഴ്ച എനിക്ക് പൂർണ്ണമായിട്ടും ഈ ബിസിനസ്സിൽ ഇറങ്ങിയതിന് ശേഷമാണ് കാഴ്ച പൂർണ്ണമായിട്ടും എനിക്ക് പോകുന്നത്.
പോകുന്നു. ആ
അതെ, അപ്പോഴും വൈഫ് തന്നെയാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
ഹാൻഡിൽ ചെയ്യുന്ന.
അതെ, അപ്പം പിന്നെ ഞാനിവിടെ വരുമ്പോൾ കസ്റ്റമർ ഡീൽ ഡീൽ ചെയ്യാൻ എനിക്ക് കുറച്ചറിയാം, മാർക്കറ്റിംഗിൽ ഉണ്ടായിരുന്നതുകൊണ്ട്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അത് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും വൈഫ് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ചെയ്യുന്ന.
അതെ, പക്ഷേ കാഴ്ച പോയിട്ടും ഞങ്ങളത് പുറകിലോട്ട് പോ പോയില്ല.
അതെ. ഉം. ഉം. ഉം.
ഞങ്ങൾ ആ ബിസിനസ് തന്നെ മുന്നോട്ട്, കാരണം
ഉം.
ഞങ്ങൾക്ക് ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അതെ.
അപ്പൊ ഇത് ചെയ്തേ പറ്റൂ ഞങ്ങൾക്ക്.
ആ ആ അപ്പോൾ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ ഇതിലേക്ക് കടന്നു വന്നെന്ന് പറഞ്ഞല്ലോ.
അതെ,
ആ, ഇപ്പം ഈ നിലവിൽ നോക്കുകയാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ഈ ഫീൽഡിലെ എക്സ്പെർട്ടുകളാണ്?
ഇപ്പൊ ഞങ്ങള് എല്ലാ അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഒരു ഏത് വണ്ടിക്ക് ഏത് ബാറ്ററി വെക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല. ആ അറിയാം.
പക്ഷെ ഇപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് അറിയാം.
ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അപ്പുറത്തുള്ള ആ ഷോപ്പിലെ പുള്ളിക്കാരനാണ് ഞങ്ങളെ പഠിപ്പിച്ചെടുത്തത്.
ഉം.
പിന്നെ വേറൊരു കാര്യം, വണ്ടികൾക്ക് ഇപ്പൊ ബാറ്ററി കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞ് വരുമ്പോ അത് ബാറ്ററിയുടെ ആണോ അതോ വണ്ടിയുടെ കംപ്ലൈന്റ് ആണോ എന്ന് അനലൈസ് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
ആ അറിയില്ല. ആ അറിയാൻ പറ്റും.
പക്ഷെ ഇപ്പൊ അത് അറിയാം ഞങ്ങൾക്ക്.
ആ
പിന്നെ ഏത് വണ്ടി വന്നാലും ഞങ്ങൾക്ക് അതിലൊരു ഏത് ബാറ്ററിയാണ് വെക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ധാരണ ഞങ്ങൾ പഠിക്കും.
ഹാൻഡിൽ ചെയ്യാൻ പറയുന്നത്.
മുഴുവനായും പഠിക്കുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
ആ അതെ. ആ
എന്നാലും ബേസിക് ആയിട്ട് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാനുള്ള ഒരു ബോധ്യം ആയി.
ആ അപ്പൊ ഇനി ആ, ന- ഇപ്പൊ ബിസിനസ് നന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള പ്ലാൻ എന്തൊക്കെയാണ്? ഈ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ള എന്തൊക്കെയാണ് പ്ലാൻ? എന്തെങ്കിലും ഒരു ആ, വിപുലീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് കുറെ കൂടെ വലിയ രീതിയിൽ ബിസിനസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇനി ഒരു അതായത് ഇതിന്റെ വേറൊരു ബ്രാഞ്ചായിട്ട് തുടങ്ങണം, കുറച്ചുകൂടെ വലിയ രീതിയിൽ. പിന്നെ പ്രോഡക്റ്റുകൾ കൂടുതലായിട്ട്, അതായത് ബാറ്ററി മാത്രമല്ല, സ്പെയർ, പിന്നെ അതുപോലെ ഓയില്, ഓയിൽ ഇപ്പൊ ചെറുത് ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഓയില്, അങ്ങനെയുള്ള ഈ വാഹനമായിട്ട് ബന്ധപ്പെട്ട കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്ത് ഡെവലപ്പ് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അപ്പൊ ആ മേഖലയിലൊക്കെ ആ, അറിവ് നേടിയിട്ടുണ്ടോ അതോ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ? അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക.
ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, സ്പെയറിനെ കുറിച്ച് സ്പെയറിനെ കുറിച്ചൊക്കെയാണ് സ്പെയറൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാടുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ അതിനെക്കുറിച്ച് പെട്ടെന്ന് ഞങ്ങൾക്ക് എടുത്തു ചാടി ഇത് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു എക്സ്പാൻഷന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു സമയം എടുത്ത് ആ, തയ്യാറെടുപ്പോടുകൂടി തുടങ്ങാനാണ്, ആ, നടത്താനാണ് പ്ലാൻ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ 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 അപ്പൊ ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഇപ്പോഴത്തെ ലൈവ് മാർക്കറ്റ് എങ്ങനെയാണ്? ബാറ്ററി നിങ്ങളുടെ ബിസിനസ് എങ്ങനെയാണ് പോകുന്നത്? ഇനി കൂടുതൽ അത് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് ഏത് മേഖലയിലാണ് എന്നൊക്കെ ഒന്ന് പറയാമോ?
ഞങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ബാറ്ററിയെ സംബന്ധിച്ചിടത്തോളം ഗ്രാഫ് പൊങ്ങിയും താഴ്ന്നും പോകുന്ന അവസ്ഥയാണ്. ഒരു സമയത്ത് നമുക്ക് നല്ല സെയിൽ ഉണ്ടാവും, ചിലപ്പോൾ പിറ്റേ മാസം അതിന്റെ സെയിൽ അത്രത്തോളം കാണണമെന്നില്ല. അപ്പം അത് നമ്മൾ കവർ ചെയ്ത് പോവാൻ പഠിക്കണം. പിന്നെ മുന്നോട്ട് ഇനിയുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചുകൂടെ സ്റ്റോക്കൊക്കെ ഇറങ്ങി, പിന്നെ നമ്മളിപ്പോ സോളാറിലോട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പൊ സോളാറിലോട്ടും കൂടെ ചെയ്യണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്.
ആ
അതിനും വളരെ വിദഗ്ധമായിട്ട് പഠിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അതിൽ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇറങ്ങാൻ പറ്റും.
അതൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ട് ഇറങ്ങാന്നുള്ള രീതിയിലാണ്.
ആ അപ്പൊ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടോ ശരിക്കും?
ഇല്ല, എനിക്ക് വാസ്തവത്തില് ഞാൻ ഈ ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പ് വളരെ ഡിസപ്പോയിന്റഡ് ആയിരുന്നു.
ആ
കാരണം വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്, എപ്പോഴും വിഷമമൊക്കെ ആയിരുന്നു.
ഉം. ആ ആ നമുക്കൊന്ന് ലൈവായി ഇല്ല.
പക്ഷെ ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല.
ഓക്കെ.
അതെ, ഇപ്പൊ വേറൊന്നും ചിന്തിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല ബിസിനസിനെ കുറിച്ചും.
ആ
പിന്നെ കോൾസ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നത് കൊണ്ട് ഈ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതെങ്ങനെ കൊണ്ടുപോകാന്നുള്ള ഒരു ചിന്തയാണ്. അത് വേറെ ഉള്ള ഹെൽത്ത് ഇഷ്യൂ അതിനൊന്നും അതൊരു പ്രതിബന്ധമായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ഉം. അപ്പൊ ഇതിപ്പോ ഇടപ്പഴിഞ്ഞി ആ, വഴുതക്കാട് റൂട്ടിലാണ് ഇരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ വെഹിക്കിൾ ഓണേഴ്സ് എന്തുകൊണ്ട് അക്ഷയ് പവർ യൂണിറ്റിലേക്ക് വരണം, പവർ സൊല്യൂഷൻസിലേക്ക് വരണം? നമുക്ക് എന്ത് എന്ത് യു എസ് പി ആണ് അവിടെ പറയാനുള്ളത്?
ഞങ്ങള് സെയിലിന് ശേഷമുള്ള സർവീസ് അത് കറക്റ്റ് രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നു, ഇതുവരെയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ ജസ്റ്റ് ഡയലിലുള്ള റിവ്യൂസ് എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും.
ഉം.
പിന്നെ ഒരു കസ്റ്റമർ നമുക്ക് നമ്മുടെ നിന്ന് ഒരു പ്രോഡക്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള ആ റിലേഷൻ ഞങ്ങൾ കളയുന്നില്ല. അവരെന്ത് അതിനെക്കുറിച്ച് അവരിപ്പം ഒരു ബാറ്ററിയെ കുറിച്ചോ ഇൻവെർട്ടറിനെ കുറിച്ചോ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെയാണ് വിളിക്കുന്നത്. അപ്പൊ അവർക്ക് അതിന് കറക്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് ആവശ്യമുള്ള സ്ഥലത്ത് പോയി നമ്മൾ സർവീസ് കൊടുക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് അതിലൊരു പ്രതീക്ഷയുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അത് അതുകൊണ്ടാണ് ഇപ്പൊ കസ്റ്റമറിന്റെ റെഫറൻസിലാണ് കൂടുതലും വരുന്നത് സെയിൽസ്.
വരുന്നത്. ഓക്കെ. അപ്പൊ ഇപ്പൊ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു യുഗമാണല്ലോ, ഇപ്പൊ കാലം മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പൊ ഈ മോഡൊക്കെ ഒന്ന് മാറി വരേണ്ടതായിട്ടുണ്ടല്ലോ, അതിലെന്തെങ്കിലും ചലഞ്ചിങ് ആയിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഇപ്പൊ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇതിലിപ്പം ഷോറൂമാണ് ഡയറക്റ്റ് അവർ ചെയ്യുന്നത്. അവർ പുറത്തിപ്പൊ കൊടുത്ത് ചെയ്യുന്നില്ല.
ഉം.
ഇൻ ഫ്യൂച്ചർ അത് വരും.
വരും.
ആ അപ്പൊ ഞങ്ങളത് തീർച്ചയായിട്ടും അത് പഠിച്ചതിന് ശേഷം അത് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും അത്.
ഉം. ശരി. അതിനുള്ള തയ്യാറെടുപ്പുകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും. കാരണം ഇപ്പൊ ഷോറൂമാണ് അതെല്ലാം ചെയ്യുന്നത്, പുറത്താരും ചെയ്യുന്നില്ല ഇലക്ട്രിക്കൽ വെഹിക്കിളിന്.
ഉം.
അപ്പൊ അത് പഠിച്ച് ഏ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് പുറത്ത് അത് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ അതിലോട്ട് ഇറങ്ങും.
മാർക്കറ്റിംഗ് സാധാരണ ഇപ്പൊ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ നോട്ടീസ് അങ്ങനെയുള്ള അതൊക്കെ ആ കാലത്തായിരുന്നു.
അതെ
ഇപ്പൊ പുതിയ യുഗത്തിലേക്ക് വരുമ്പം പുതിയ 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 രീതികളുണ്ടല്ലോ.
അതെ.
അപ്പം ആ, പുതിയ ഇൻവെൻഷൻസ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? അതായത് പുതിയ രീതിയിലുള്ള ഇപ്പൊ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള ആ, അങ്ങനെയുള്ള കാര്യം. ഇപ്പൊ നേരത്തെ പറഞ്ഞു നമ്മുടെ ജസ്റ്റ് ഡയലിലൊക്കെ നമുക്ക് റിവ്യൂസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതുപോലെ എന്തൊക്കെ ഈ പുതിയ ജനറേഷനിൽ എന്തൊക്കെയാണ് മാർക്കറ്റിംഗിന്റെ സാധ്യത ഈ മേഖലയിൽ കണക്കാക്കുമ്പോൾ?
ഇപ്പൊ കൂടുതലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്.
അതെ. ആ.
അപ്പോ ഞങ്ങളിപ്പം ഒരു ബിസിനസ് പ്രൊമോഷൻ പോലെ ഒരു യൂട്യൂബറിനെ വിളിച്ചിട്ട് കെ എൽ ടി എൻ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ യൂട്യൂബ് ചാനലുണ്ട്.
ഉം. ഉം.
അപ്പൊ പുള്ളിക്കാരനെ വിളിച്ചിട്ട് ഞങ്ങളത് ഒരു ബിസിനസ് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതുപോലുള്ള മെത്തേഡ്സും പിന്നെ അല്ലാതെ തന്നെ സോഷ്യൽ പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അതിലൊക്കെ നമ്മൾ ഷോർട്ടേജ് ആയിട്ട് വരുന്ന ബാറ്ററീസ് ഞങ്ങളിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇട്ടിട്ട് ഞങ്ങളിൽ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കുന്നു. ആ, ഓക്കെ ഓക്കെ, വരും.
അപ്പൊ അത് ഞങ്ങളെ തേടി വരും.
ആ, അപ്പൊ യൂട്യൂബറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അതില് ആ, മാറ്റം ഉണ്ടായോ? ആ മന്തിലൊക്കെ നമുക്ക് സെയിൽസിൽ വ്യത്യാസം ഉണ്ടായോ? ഫീൽ ചെയ്തോ?
അതില് രണ്ടാൾക്കാർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞാണ് വന്നത്, വന്ന് ബാറ്ററി എടുത്തത്, ഈ ബ്ലോഗ് കണ്ടിട്ടാണ് വന്നതെന്നുള്ളത്.
ആ ആ ഉം.
പക്ഷേ ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ചിലപ്പോ അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ വന്നിട്ടുണ്ടാകണം.
വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അപ്പം മാർക്കറ്റിംഗിൽ ഇപ്പോഴും സാധ്യതയുണ്ട്, ആ, ഈ മേഖലയിൽ സാധ്യതയുണ്ട് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ. ഇനി ഇതിന്റെ ഒരു ഭാവി, അടുത്ത ഭാവിയെ പറ്റി പറഞ്ഞു, അപ്പം എക്സ്പാൻഷനെ പറ്റിയിട്ട് പറഞ്ഞു. നമ്മുടെ തലമുറ, അടുത്ത തലമുറ ഇത് ഏറ്റെടുക്കാൻ ആ, സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ഒരു അപ്രോച്ച്, ഇത് ഇതിൻ്റെ കൂടെ ഉള്ള ഒരു സമീപനം എങ്ങനെയാണ്?
മോനെ സംബന്ധിച്ചിടത്തോളം അവന് ഈ മേഖലയിലല്ല താല്പര്യം.
ഉം. താല്പര്യം. ആ, അതെ.
അതെ, അവന് മറ്റൊരു മേഖലയിലോട്ടാണ് താല്പര്യം. അപ്പൊ ഞങ്ങൾ നിർബന്ധിക്കില്ല, ഞങ്ങളത് നിർത്താനും പോകുന്നില്ല, ഞങ്ങളത് ചെയ്യും.
ആ ആ
അപ്പൊ അവന് ഏതിലോട്ടാണ് താല്പര്യം അതിലോട്ട് ഞങ്ങള്
ആ മേഖലയിൽ ആ സപ്പോർട്ട് ചെയ്യാറുണ്ടോ മോനെ?
ആ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
സപ്പോർട്ട് ചെയ്യാറുണ്ട്, സപ്പോർട്ട്.
അവനും ഈ പറയുന്നത് പോലെ സെയിൽ കുറേ കുറേ പപ്പ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഞാൻ അതിന്റെ പോസ്റ്റേഴ്സും അതിന്റെ ഇത് ബാനേഴ്സും ഒക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് തരാം, നമുക്ക് അതിലൊക്കെ ഇടാം.
ആ, അതെ അതെ. ഉം.
ഒരു ഇത് നമുക്ക് കടയുടെ പേരിൽ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം, ഇന്നലെയും പറഞ്ഞതേ ഉള്ളൂ, ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പൊ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നത്, കടയുടെ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി നമുക്ക് അതിലോട്ട് ചെയ്യാം, അപ്പൊ ക്രമേണ നമുക്ക് കിട്ടും എന്നൊക്കെയുള്ള അവന് സപ്പോർട്ടാണ് അവൻ.
ആ ആ ആ ആ ആ ആ, അല്ല, തീർച്ചയായിട്ടും അത് ഇപ്പൊ തുടങ്ങാനുള്ള ഒരു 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 ഇൻസിഡന്റ് ആയിട്ട് ഇത് ഇതിനെ കണക്കാക്കുക, നമ്മളെ മീറ്റിംഗ് കണക്കാക്കുക.
അതെ അതെ.
അപ്പൊ ഇന്ന് തന്നെ മോൻ്റെ കൂടെ പറഞ്ഞിട്ട് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാൻ പറയുക. കാരണം ഈ കാലത്ത് സോഷ്യൽ മീഡിയ പോലെ റീച്ച് വേറെ ഒന്നിനും ഇല്ല.
ഇല്ല.
എല്ലാം നമുക്ക് നമുക്ക് ആവശ്യക്കാരെ കണ്ടെത്തണമെങ്കിൽ നമ്മളിപ്പോ ഒരു ആയിരം പേരിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ നോട്ടീസ് കൊണ്ട് പോയാൽ സാധ്യമല്ല. ഇപ്പോഴത്തെ കാലത്ത് നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ വഴി നമുക്ക് എത്താൻ പറ്റും.
അതെ
പിന്നെ നമുക്കൊരു ഇപ്പം രണ്ട് വൈഫ് സപ്പോർട്ട് ചെയ്യാനുണ്ട്, മൂന്നാമതൊരാൾ സപ്പോർട്ടർ വെളിയിൽ കാത്തു നിൽക്കുകയാണ് ഇങ്ങനെയുള്ള ആശയങ്ങളുമായിട്ട്.
അതെ.
എന്നാൽ ആ മേഖല നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതുമാണ്. അപ്പൊ അത് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പിന്നെ ഇനി നമുക്ക് യുവ സംരംഭകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ ആ, നിങ്ങളെയൊക്കെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് ഞങ്ങളത് ചെയ്യും, അതിന്റെ പ്രോഡക്റ്റ് നോളജ് ഞങ്ങൾക്കുണ്ട്, അത് കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങണം, അത് സക്സസ് ആവുക തന്നെ ചെയ്യും.
എത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, ബിസിനസ്സിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്ന് വരികയും ചെയ്തു, ഓവർകം ചെയ്ത്. അപ്പൊ ഈ നമ്മൾ പുറമേ നിന്ന് കാണും പോലെ അല്ലല്ലോ ബിസിനസിന്റെ ഉള്ള ഉള്ളിലേക്ക് നോക്കുമ്പോ.
അതെ,
അപ്പൊ ഇതെല്ലാം കാണുമ്പോ ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിൽ ഹാപ്പി തന്നെയാണ്.
ആ
കാരണം നമ്മൾ തുടങ്ങിയ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം ഞങ്ങൾക്കുണ്ടായി. അത് ഞങ്ങൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്ക് ലൈഫ് ലോങ് മെഡിസിൻ എടുക്കണം. അപ്പം മെഡിസിൻ മെഡിസിൻ കുറച്ച് കോസ്റ്റ്ലിയാണ്. ആ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ചില സന്ദർഭങ്ങളിൽ എനിക്ക് ആ മെഡിസിൻ വാങ്ങാനുള്ള കാശ് കയ്യിലുണ്ടാവില്ല. അത് ആരുടെങ്കിലും ചോദിച്ച് കടം വാങ്ങിയായിരിക്കും വാങ്ങേണ്ടത്. പക്ഷെ ഇന്നത്തെ സ്ഥിതി അത് മാറി.
മാറി.
എനിക്കിപ്പോ ആരോടും ചോദിക്കണ്ട മരുന്ന് വാങ്ങാൻ.
അതെ.
എനിക്ക് എന്റെ മെഡിസിൻ തീർന്നാലോ, ആ, എനിക്ക് ഫിനാൻഷ്യലി കുറച്ചുകൂടെ ഫ്രീഡമായി, മെഡിസിൻ തീർന്നാലോ അങ്ങനെ മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം എനിക്ക് നമുക്കിപ്പോ ഇല്ല.
ആ വരുന്നില്ല വരുന്നില്ല
അതെ, ഞങ്ങൾക്ക് ഈ ബിസിനസ്സോടെ നമ്മൾ ഫുൾ ഹാപ്പിയാണ്. ഓരോ മാസവും ഞങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരിക്കലും താഴേക്ക് പോകുന്നില്ല.
പോകുന്നില്ല.
അതെ, അതാണ് ഫുൾ ഹാപ്പിയാണ് നമ്മൾ ഈ ബിസിനസ്സിൽ.
ഹാപ്പിയാണ്. ഓക്കെ. അപ്പം ബിസിനസിന്റെ ഉള്ളറിയാൻ വേണ്ടിയിട്ട് പി ആൻഡ് ബി നടത്തുന്ന VISION TO THE VENTURE പരിപാടിയിലേക്ക് ഇത്രയും നേരം നിങ്ങൾ വിലപ്പെട്ട സമയം, കുറച്ച് ഓർഡറൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഈ സമയത്തും ഈ ടൈം സ്പെൻഡ് ചെയ്ത രണ്ടുപേർക്കും പി ആൻഡ് ബിയുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പി ആൻഡ് ബിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പി ആൻഡ് ബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ വന്ന സമയത്താണ് ഇതിന്റെ ഒരു നോട്ടീസ് കിട്ടുന്നത് ഞങ്ങൾക്ക്. അപ്പൊ അതില് ഈ ചിട്ടിയുടെയും അതുപോലെ തന്നെ ലോണിന്റെ ഒക്കെ കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനാദ്യം ലോണിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. പക്ഷെ അതിന് പിന്നീട് അതിൽ പി ആൻഡ് ബിയുടെ മോട്ടിവേഷൻ ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. അത് വളരെയധികം സപ്പോർട്ട് ചെയ്തു. അതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ, പിന്നെ ആ, അനുഭവസ്ഥരുടെ ബിസിനസ് ചെയ്ത് വിജയം കൈവരിച്ചവരുടെ അനുഭവം, അതൊക്കെ എനിക്ക് കേൾക്കാനിടയായി.
ആ
അപ്പം ഒരു ബിസിനസ്സിൽ ഒരു ഡള്ളായിരിക്കുന്ന ഒരാൾക്ക് അതുപോലെ ഒരു ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം പ്രയോജനപ്പെടും. അത് മാത്രമല്ല, പി ആൻഡ് ബിയുടെ സ്റ്റാഫുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സപ്പോർട്ടീവാണ്. ഞങ്ങൾക്കൊരു കുടുംബം പോലെ അവര് ആ, എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ആവശ്യങ്ങളിലൊക്കെ ഉപകരിച്ചിട്ടുണ്ട്. പിന്നെ കേവലം ഒരു ചിട്ടിയോ അല്ല ചിട്ടിയോ അല്ലെങ്കിൽ ഒരു ലോണോ മാത്രമല്ല പി എൻ ബി ഉദ്ദേശിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചെറുകിട വ്യാപാരികളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള ക്ലാസ്സുകൾ, അതുപോലുള്ള എല്ലാ സപ്പോർട്ടും പി എൻ ബി ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
പി എൻ ബി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടല്ലോ, എന്താ എന്താണ് എന്തായിരുന്നു സാഹചര്യം?
അതെ, തീർച്ചയായിട്ടും എനിക്കൊരു അവാർഡ് കിട്ടി.
ആ
അത് കാരണം മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാനുള്ള, അതായത് എനിക്ക് ലിമിറ്റേഷൻ വെച്ചിട്ട് ഞാൻ ഈ ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ, അപ്പൊ അതൊരു മറ്റുള്ളവരെ അത് കാണുമ്പോഴത്തേക്ക് ഒരു മോട്ടിവേഷൻ അവർക്ക് ലഭിക്കണം.
ആ ഉം.
അതിനുള്ള ഒരു അവാർഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ ഇവിടെ ഉണ്ടോ?
അതിവിടെ ഉണ്ട്.
ആ ആ ഓക്കെ.
അതിന് വളരെയധികം നന്ദിയുണ്ട് പി ആൻഡ് ബിയോട്. എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഞങ്ങളെ ഒരുപാട് പ്രാവശ്യം ഹെൽപ്പ് ചെയ്ത ഒരു സ്ഥാപനമാണ് പി ആൻഡ് ബി. അത് ഞങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സും അങ്ങനെ അത് മാത്രം പിന്നെ ലോണായിട്ടും അതൊക്കെ ചെയ്ത ഒരു നല്ലൊരു സ്ഥാപനമാണ് പി ആൻഡ് ബി. ഞങ്ങൾക്ക് യാതൊരു വിധമായ പരാതികളും പി എൻ ബിക്ക് പുറത്തില്ല.
ഇല്ല. അപ്പൊ ഈ ശരിക്കും ആ, ഈ സംരംഭകർക്ക് ഫിനാൻസ് കൊടുക്കുന്നതിലുപരി ആ ഫിനാൻസ് എങ്ങനെ ആ, എവിടെ ഇംപ്ലിമെന്റ് ചെയ്യണം, അതിനകത്ത് നിന്ന് എങ്ങനെ പ്രോഫിറ്റബിൾ ആയിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് അതിനെ കൊണ്ടുവരണം എന്നുള്ള സംരംഭത്തിനെ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മൾ ട്രെയിനിങ്സിലൂടെ കൊടുക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ട്രെയിനിങ്സ് നമ്മൾ നടത്തി പോകാറുണ്ട്. എല്ലാ വരുന്ന ട്രെയിനിങ്ങിലും പങ്കെടുക്കുക.
ആ
ആ, എല്ലാ ഭാവുകങ്ങളും പി എൻ ബിയുടെ ഭാഗത്തുനിന്ന് നേരുന്നു. ഉം, ഉം, നാൾക്ക് നാൾ വർദ്ധിച്ചു വരട്ടെ. മകനെ കൂടെ തീർച്ചയായിട്ടും പങ്കാളിയാക്കുക. അവന് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാറുണ്ട്. അവൻ ന്യൂ ജനറേഷന് ആ യു- ആ കാലമാണല്ലോ, ആ യുഗമാണ്. അപ്പൊ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അവൻ വീട്ടിൽ ഇരുന്നാലും അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ ഇരുന്നായിട്ടായാലും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഈ നേരത്തെ പറഞ്ഞല്ലോ, അവനിപ്പോ താല്പര്യം വേറൊരു മേഖലയാണ്. അപ്പൊ ഇതും ഒരു പാർട്ടായിട്ട് അവൻ എടുക്കാനുള്ള സാധ്യത ഉണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല.
അതെ
അപ്പൊ അത് കണക്ട് ചെയ്തെടുക്കുക. അത് കണക്ട് ചെയ്യണം നിങ്ങളുടെ ആവശ്യം കൂടെയാണ് ഇപ്പോ.
അതെ
അപ്പൊ അതുകൂടെ വരട്ടെ. ആ, എല്ലാ പ്രാർത്ഥനകളും. ഓക്കെ,
തീർച്ചയായിട്ടും thanks. ഞങ്ങൾക്ക് വേണ്ടി വന്നതിനെല്ലാം നന്ദി.
ആ ഓക്കെ ഓക്കെ thank you.